പുനലൂരിൽ യാത്രക്കാരുമായി പോയ KSRTC ബസിന് തീ പിടിച്ചു. ഓടിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് ബസിന്റെ എഞ്ചിന്റെ ഭാഗത്തു നിന്നും തീ പടർന്ന് പുക ഉയരുകയായിരുന്നു. പുനലൂർ നെല്ലിപ്പള്ളിയിൽ വെച്ചാണ് ബസിന് തീ പിടിച്ചത്. ബസ് ഓടിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് എഞ്ചിന്റെ ഭാഗത്തു നിന്നും തീ കത്തി പുക ഉയരുകയായിരുന്നു. നാട്ടുകാരാണ് ബസിന് തീ പിടിച്ച വിവരം ബഹളം വെച്ച് അറിയിച്ചത്. ഇതോടെ ഉടൻ തന്നെ ഡ്രൈവർ ബസ് റോഡിൽ നിർത്തി യാത്രക്കാരെ ഇറക്കി.
ഇത് ഭയങ്കരമായിട്ട് തീ പിടിക്കുന്നല്ലോ.
നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
ബസ് മൊത്തത്തിൽ കത്തുന്ന ലക്ഷണമുണ്ടല്ലോ.
പുനലൂരിൽ നിന്നും കായംകുളത്തേക്ക് പോയ KSRTC ബസ്സിലാണ് തീപിടുത്തമുണ്ടായത്.
അതിന്റെ അടിഭാഗത്തൊക്കെ തീ എരിഞ്ഞു കണ്ടോ.
ബസിന്റെ എഞ്ചിൻ ഭാഗം ഉൾപ്പെടെ പൂർണ്ണമായും കത്തി നശിച്ചു.
അയാളെന്തോ ചെയ്യുന്നത്? അപ്പുറത്തെ ഒരാൾ നിൽക്കുന്നു. ഫ്രണ്ടൊക്കെ നല്ല പുകഞ്ഞു തുടങ്ങി കേട്ടോ.
തീ പടരാനുണ്ടായ കാരണം വ്യക്തമല്ല. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമേ കാരണം വ്യക്തമാവുകയുള്ളൂവെന്ന് അധികൃതർ അറിയിച്ചു.
നല്ല പുകയായി.
അതേസമയം ബസ്സിൽ നിന്നും ഡീസൽ ചോരുന്നത് കണ്ടവരുണ്ട്. സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പും KSRTCയും അന്വേഷണം തുടങ്ങി.
ഇപ്പോൾ അടിഭാഗത്തൊക്കെ നല്ല തീയായി കണ്ടോ. ആ റോഡിലൊക്കെ ഇന്ധനം വീണിട്ട് തീയായി കണ്ടോ. റോഡിൽ കിടന്ന് കത്തുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിക്ക് അകത്തും അടിഭാഗത്തും തീയുണ്ട്. ഇത് എന്തായാലും ഇപ്പം തീ ഏകദേശം അണച്ചു. ഓക്കെ.